പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധത്തിനും ബഹളത്തിനുമിടയിൽ ലോക്സഭയിൽ മറുപടി പ്രസംഗം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രീണനത്തിനെതിരാണ് ഇത്തവണത്തെ ജനവിധിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മതസൗഹാർദ്ദത്തിനാണ് ജനം വോട്ട് ചെയ്തത്. രാജ്യം ആദ്യമെന്നതാണ് സർക്കാർ നയം. പ്രീണന രാഷ്ട്രീയം രാജ്യത്തെ നശിപ്പിക്കുകയാണ്. ചിലരുടെ വേദന മനസ്സിലാകും. നുണ പ്രചരിപ്പിച്ചിട്ടും അവർ പരാജയപ്പെട്ടുവെന്നും രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയത്തിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടി പറയവേ മോദി കൂട്ടിച്ചേർത്തു.
पंजाब में भी हमारा अभूतपूर्व प्रदर्शन रहा है और हमें बढ़त मिली है। जनता जनार्दन का भरपूर आशीर्वाद हमारे साथ है। आदरणीय सभापति जी, चौबीस के चुनाव में कांग्रेस के लिए भी इस देश की जनता ने जनादेश दिया है और इस देश की जनादेश है कि आप वहीं बैठिए, विपक्ष में ही बैठो और तर्क खत्म हो जाए तो चीखते रहो, चिल्लाते रहो।
രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് കടുത്ത നിരാശ നിലനിന്നിരുന്നു. പാവങ്ങൾക്ക് വീട് ലഭിക്കാൻ കൈക്കൂലി നൽകണമായിരുന്നു. അഴിമതി മറയ്ക്കാൻ അഴിമതി എന്നതായിരുന്നു കോൺഗ്രസ് ശൈലി. എൻ ഡി എ സർക്കാർ പ്രതീക്ഷയായി. അസാധ്യമായത് സാധ്യമാക്കി. കാശ്മീരിൽ ജനാധിപത്യം പുലർന്നു. സാമ്പത്തിക രംഗത്ത് ഇന്ത്യ അതിവേഗം മുന്നേറുകയാണ്. വിദേശ രാജ്യങ്ങൾ കടന്നുകയറിയപ്പോൾ മൗനം പാലിക്കുന്ന സമീപനമാണ് യു പി എ സർക്കാർ സ്വീകരിച്ചിരുന്നതെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. നീറ്റ് പോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ ശ്രദ്ധയോടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുമെന്നതാണ് രാജ്യത്തെ ഓരോ വിദ്യാർത്ഥികളോടും യുവാക്കളോടും പറയാനുള്ളതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ഭാവി വച്ച് പന്താടുന്ന ഒരാളെപ്പോലും വെറുതെ വിടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി സംസാരിക്കുന്നതിനിടെ പ്രതിപക്ഷം സഭയിൽ ബഹളം വെക്കുന്നതിൽ സ്പീക്കർ രോഷാകുലനായി. ഇത് മാന്യതയല്ലെന്ന് സ്പീക്കർ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു. പ്രതിപക്ഷ അംഗങ്ങൾക്ക് അദ്ദേഹം താക്കീതും നൽകി. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയം പാസാക്കിയതിനെ തുടർന്ന് പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ഇന്ന് അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ജൂൺ ഇരുപത്തിനാലിന് ആരംഭിച്ച സെഷനിൽ മുപ്പത്തിനാല് മണിക്കൂർ നീണ്ടുനിന്ന ഏഴ് സിറ്റിംഗുകളാണ് ഉണ്ടായിരുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.